Hi friends, welcome back to Mazhathulli Creations. നാടോടികളുടെ കയ്യിൽ നിന്നും പ്രിയങ്കയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നിരിക്കുകയാണ് ഗൗതമും സിഐയും ടീമും. ആ സമയം അവരുടെ ആ അടിപിടിയുടെ ഇടയിൽ പ്രിയങ്കയ്ക്ക് തലയിലൊരു അടി പറ്റിയിരുന്നു. അപ്പോൾ തന്നെ പ്രിയങ്കയുടെ ബോധവും പോയി. ഇതുവരെയായിട്ടും പ്രിയങ്കയ്ക്ക് ബോധം വന്നിട്ടില്ല. ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. ഡോക്ടർ പ്രിയങ്കയെ പരിശോധിക്കുന്നുണ്ട്. അരികിൽ ഗൗതമും സിഐയുമുണ്ട്. ഡോക്ടർ ഗൗതമിനെയും സിഐയും പുറത്തേക്ക് വിളിക്കുന്നു. എന്താണ് കണ്ടീഷൻ എന്ന് CI ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, പുറത്തേക്ക് കാണുന്ന രീതിയിൽ പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഇന്റേണൽ ബ്ലീഡിംഗ് വല്ലതും ഉണ്ടോയെന്ന് പരിശോധിക്കേണ്ടി വരും. ഒരു പക്ഷേ സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം തലയ്ക്കേറ്റ അടികൊണ്ടാവാം ഇങ്ങനെ. ചിലപ്പോൾ ഓർമ്മയെ അത് സാരമായി ബാധിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നിർണായകമായ ഒരു കേസിലെ പെൺകുട്ടിയാണ്. ആ കുട്ടി ജീവനോടെ ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ പ്രശ്നമാണ്. അതുകൊണ്ട് ചികിത്സയും മറ്റു കാര്യങ്ങളും അല്പം രഹസ്യമായിരിക്കണം. നിങ്ങളെപ്പോലെ ഉത്തരവാദിത്തമുള്ള ഒരു ആൾ പറയുമ്പോൾ അത് ശ്രദ്ധിച്ചല്ലേ പറ്റൂ. സാരമില്ല, ഞങ്ങളുടെ ഭാഗത്തു നിന്നും ആ കുട്ടിയുടെ ചികിത്സയെപ്പറ്റി ആരും അറിയാൻ പോകുന്നില്ലെന്ന് ഡോക്ടർ. കാര്യങ്ങൾ വ്യക്തമായി അവരെ പറഞ്ഞ് ഏൽപ്പിച്ചില്ലെങ്കിൽ അവസാനം ബുദ്ധിമുട്ടാകുമെന്ന് CI ഗൗതമിനോട് പറയുന്നുണ്ട്. അവളുടെ ഓർമ്മ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം വ്യക്തമാണ്. അവളെ കൊണ്ടുപോയെടുത്തു നിന്നും അവളെ പിടിച്ചു മാറ്റുമ്പോൾ അവളുടെ റിയാക്ഷൻസ് അങ്ങനെയായിരുന്നല്ലോ എന്ന് ഗൗതം പറയുമ്പോൾ CI പറയുന്നുണ്ട്, പക്ഷേ ഭാഗ്യം നമ്മുടെ കൂടെയല്ലേ, ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ലല്ലോ. പ്രിയങ്ക നല്ല രീതിയിലായാൽ, കൃത്യമായി മൊഴി കൊടുക്കുന്ന രീതിയിലായാൽ നമുക്ക് കോടതിയിൽ പ്രസന്റ് ചെയ്യാം പ്രിയങ്കയെ. അന്നത്തോടെ തന്റെ അച്ഛനെ കോടതി റിലീസ് ചെയ്യും. ഒരു പക്ഷേ അല്പം കഴിഞ്ഞാണെങ്കിലും എനിക്ക് എൻ്റെ ഉദ്യോഗത്തിലേക്ക് തിരിച്ചു വരാനും കഴിയും. ഉദ്യോഗത്തിലേക്ക് തിരിച്ചു കയറിയാൽ സാറിന്റെ ലക്ഷ്യം എന്താണെന്ന് ഗൗതം CIയോട് ചോദിക്കുന്നുണ്ട്. എൻ്റെ ആദ്യത്തെ ലക്ഷ്യം വരുൺ ആണ്, പിന്നെ അവന്റെ ഭാര്യയും. തീർക്കേണ്ട വഴി കൃത്യമായി എൻ്റെ മനസ്സിലുണ്ട് എന്ന് CI. അത് തീർത്ത് കളയണം സാർ, ജീവിക്കാൻ സമ്മതിക്കരുത് എന്നൊക്കെ ഗൗതം പറയുന്നുണ്ട്. നമ്മുടെ എല്ലാത്തിനുമുള്ള ഉത്തരമാണ് അകത്ത് കിടക്കുന്ന പ്രിയങ്ക. അവളുടെ ഓർമ്മ ഒന്ന് റെഡിയാകട്ടെ, എന്നിട്ട് പലരെയും എനിക്ക് ഓർമ്മിപ്പിക്കാനുണ്ട് എന്ന് CI പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഓഫീസിലേക്ക് വന്നിരിക്കുകയാണ് രാധിക. വരുണിന്റെ അരികിലേക്ക് വരുന്നു. താൻ വന്നോ എന്ന് വരുൺ ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, പിന്നെ വരാതെ ഭക്ഷണം കഴിച്ചിട്ടില്ലെന്ന് പറയുമ്പോൾ എനിക്ക് പിന്നെ സമാധാനം കിട്ടുമോ? അല്ല, എന്താ വരാൻ പറഞ്ഞത്? ഇവിടെ തന്നെ കാണാൻ ഒരാൾ കൂടിയിട്ടുണ്ട്, അതാണ് ഇപ്പോൾ വിളിച്ചതെന്ന് വരുൺ പറയുമ്പോൾ രാധിക പറയുന്നു, അതാരാ എന്നെ ഇപ്പോൾ കാണാൻ ഇത്ര കൊതി? ആക്ച്വലി അല്പം കുഴപ്പം പിടിച്ച ഒരുത്തനാണ്, വാശി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ടോ വാശി എന്നൊക്കെ വരുൺ. അതാരാ അത് പറയുന്ന രാധിക. പേര്, അവന്റെ പേര് വരുണോ എന്നോ മറ്റോ ആണെന്ന് തോന്നുന്നു എന്ന് വരുൺ തന്നെ പറയുന്നുണ്ട്. ആ ചെറുക്കന്റെ പ്രശ്നം എന്താണെന്നറിയോ? ഒന്ന് കണ്ടാ പോരാ, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം, അതാണ് കഴിക്കാതെ വരാൻ പറഞ്ഞത് എന്ന് വരുൺ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, ഈ അടുത്തായിട്ട് പ്രണയം ഇത്തിരി കൂടുന്നുണ്ടോ? തന്നോടല്ലേ? പിന്നെ ഒരു കാര്യം ചെയ്യ്, ആദ്യം നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് വരുൺ. ഒന്നിച്ചിരുന്ന് കഴിക്കുന്നത് ആരെങ്കിലും കണ്ടാലോ എന്ന് രാധിക ചോദിക്കുമ്പോൾ വരുൺ പറയുന്നുണ്ട്, നമ്മൾ ക്ലാസ് കട്ട് ചെയ്ത് ഊര് ചുറ്റാൻ പോയവരൊന്നുമല്ല, അഥവാ കണ്ടാൽ തന്നെ അവര് അതിൻ്റെതായ രീതിക്ക് കണ്ടോളും, താൻ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് രണ്ടുപേരും കഴിക്കാനായി പോകുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും ഒന്നിച്ച് കഴിക്കാൻ തുടങ്ങുകയാണ്. വരുണിന് ഇലയ്ക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രാധിക വളരെ സന്തോഷത്തോടെ തന്നെ വരുണിന് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നു. വരുൺ തന്നെ രാധികയ്ക്ക് വാരി കൊടുക്കുന്നുണ്ട് ഭക്ഷണം. അതുപോലെ തന്നെ രാധികയും ആ ഇലയിൽ നിന്നും വരുണിന് വായിൽ വെച്ച് കൊടുക്കുന്നു. അങ്ങനെ പ്രണയത്തോടെ വളരെ സന്തോഷത്തോടെ രണ്ടുപേരും ഒന്നിച്ചിരുന്ന് കഴിക്കുകയാണ്. ഒരു സ്റ്റാഫ് അവിടേക്ക് വരുമ്പോൾ ഈ കാഴ്ച കാണുന്നുണ്ട്. അയ്യോ സോറി സാർ എന്ന് സ്റ്റാഫ് പറയുന്നു. ഓ കുഴപ്പമില്ല, നിങ്ങൾ എന്താ വന്നേന്ന് വെച്ചാൽ ചെയ്തോളൂ എന്ന് വരുൺ. അത് കുഴപ്പമില്ല സാർ, ഞാൻ കഴിച്ചിട്ട് വന്നോളാം എന്ന് പറഞ്ഞ് ആ സ്റ്റാഫ് അവിടെ നിന്ന് പോയി. മതിയായില്ലേ, ഞാൻ പറഞ്ഞില്ലേ ആരെങ്കിലും ഇത് കയറി വരുമെന്ന് എന്നൊക്കെ രാധിക ഒരു ചമ്മലോടെ പറയുന്നുണ്ട്. വരുൺ പറയുന്നു അത് കുഴപ്പമില്ല, ഇനി ആരും ഇങ്ങോട്ട് വരില്ലെന്ന് പറഞ്ഞ് വീണ്ടും അവർ കഴിക്കുകയാണ്. എന്നാൽ രാധിക പറയുന്നു, അയ്യോ ഞാൻ പായസം എടുക്കാൻ മറന്നുപോയെന്ന്, തൻ്റെ സ്പെഷ്യൽ അല്ലേ എന്ന് വരുൺ. തിടുക്കത്തിലായോണ്ട് ഞാൻ എടുക്കാൻ മറന്നുപോയെന്ന് രാധിക പറയുന്നു. തുടർന്ന് അവിടെ ഇരുന്ന പായസം ഇപ്പോൾ എല്ലാവർക്കും, അവിടുത്തെ സ്റ്റാഫുകൾക്ക് എല്ലാവർക്കും കൊടുക്കുകയാണ് രാധിക. പായസം ഉഗ്രനായിട്ടുണ്ട് എന്ന് അവർ പറയുന്നു. അങ്ങനെ അവർ വളരെ സന്തോഷത്തോടെ ഇരിക്കുകയാണ്. ശേഷം സിയയും ഗൗതമും സംസാരിക്കുന്നുണ്ട്. പ്രിയങ്കയുടെ കാര്യമാണ് സംസാരിക്കുന്നത്. പ്രിയങ്കയുടെ നില മാറ്റമില്ലാതെ തുടരുന്നത് ഒരു പ്രശ്നമാണെന്ന് പറയുന്നു. നമുക്ക് രണ്ടുപേർക്കും അവളുടെ അരികിൽ ചെന്ന് നിൽക്കാൻ സാധിക്കില്ല. വളരെ വേണ്ടപ്പെട്ട ഒരാളുടെ പരിചരണമുണ്ടെങ്കിൽ വളരെ വേഗം ഓർമ്മയിലേക്ക് തിരിച്ചു വരാൻ സാധിക്കും. വേണ്ടപ്പെട്ടവരെന്ന് പറഞ്ഞാൽ അവളുടെ അച്ഛനും അമ്മയും. അവരറിഞ്ഞ ഓടിയെത്തും. പക്ഷെ അതോടെ ഈ രഹസ്യ സ്വഭാവം അവസാനിക്കും. പിന്നെ ആറ്റുവാശ്ശേരിക്കാരും കണിമംഗലത്തുകാരും ഇവിടേക്ക് ഇടിച്ചു കയറും എന്നൊക്കെ ഗൗതം പറയുമ്പോൾ CI പറയുന്നു, നോ അത് പറ്റില്ല, അല്ലാതെ എന്ത് വഴിയെന്നാ ഞാൻ ആലോചിക്കുന്നത്. അല്ലാത്ത ഒരാളെന്ന് പറയുമ്പോൾ ആറ്റുവാശ്ശേരിക്കാരോടും കണിമംഗലത്തുകാരോടും മുടക്കി നിൽക്കുന്ന പ്രിയങ്കയുടെ മുത്തശ്ശി സുകുമാരിയമ്മ. സത്യം പറഞ്ഞാൽ പ്രിയങ്കയെ നമ്മൾ കണ്ടെത്തിയത് തന്നെ അവർ ചൂണ്ടിക്കാണിച്ച വഴിയിലൂടെയാണ് എന്ന് ഗൗതം പറയുമ്പോൾ CI പറയുന്നുണ്ട്, എങ്കിൽ രഹസ്യമായിട്ട് അവരോട് കാര്യങ്ങൾ പറഞ്ഞ് അവരെ കൊണ്ടുവരണം. വിളിപ്പിക്കുന്നോണ്ട് കുഴപ്പമില്ല, പക്ഷേ അവരൊരു പ്രത്യേക ടൈപ്പാണ്, ഒന്നിനും ഒരു ലൈസൻസ് ഇല്ലാത്ത ഒരു തള്ള, ബുദ്ധിമുട്ടായിരിക്കുമെന്ന് ഗൗതം. ഒരിക്കൽ അവർ പ്രിയങ്കയെ കാണുന്നില്ലെന്ന് പറഞ്ഞ് എൻ്റെ അരികിൽ വന്നിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി മറ്റാരോടുമില്ലാത്ത ഒരിഷ്ടം അവർക്ക് പ്രിയങ്കയോടുണ്ട് എന്ന്. ഇത് കേട്ട ഗൗതം പറയുന്നുണ്ട്, ആ കാര്യത്തിൽ സംശയമില്ല, പ്രിയങ്കയെ അവർക്ക് ജീവനാണ്. പ്രിയങ്ക കണ്ണ് തുറക്കും, പ്രിയങ്ക കണ്ണു തുറക്കും. എങ്കിൽ മറ്റൊന്നും ആലോചിക്കേണ്ട, കാര്യങ്ങൾ രഹസ്യമായി ഇരിക്കെ എന്ന് അവരോട് പറഞ്ഞാൽ മതിയെന്ന് KCI പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വിളിക്കാം അല്ലേ എന്ന് ഗൗതം പറഞ്ഞിട്ട് സുകുമാരിയമ്മയെ വിളിക്കുകയാണ് ഗൗതം. സുകുമാരിയമ്മ ഈ വിളി പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ സുകുമാരിയമ്മയുടെ ഫോൺ എടുക്കുന്നത് തന്ത്രിയാണ്. തന്ത്രിയുടെ ഒരു ശബ്ദം കേട്ടപാടെ ഗൗതം ഫോൺ വെച്ചു. ഫോൺ എടുത്തത് അവളുടെ അച്ഛനാണെന്ന് പറയുന്നു. ഒന്നുകൂടി വിളിച്ചു നോക്ക്, ഒരു മിസ് കോൾ അല്ലേ, അത് സർവ്വസാധാരണമാണ്, അവരങ്ങനെ കരുതിക്കോളും, നീ വിളിക്ക് എന്ന് പറഞ്ഞ് വീണ്ടും വിളിക്കാൻ പറയുന്നു. അങ്ങനെ വീണ്ടും ഗൗതം വിളിക്കുന്നുണ്ട്. എന്നാൽ വീണ്ടും രണ്ടാമത്തെ പ്രാവശ്യം എടുക്കുന്നത് സുകുമാരി അമ്മയാണ്. മുത്തശ്ശി, ഞാൻ ഗൗതമാണ്, മുത്തശ്ശിയുടെ അരികിൽ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നു. ഇല്ല മോനെ, ഞാൻ തനിച്ചാണെന്ന് സുകുമാരി അമ്മ. എങ്കിൽ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം.
ഒരു ബഹളം ഉണ്ടാക്കരുത് എന്നൊക്കെ ഗൗതം. മുത്തശ്ശി പറഞ്ഞത് സത്യമാണ്, പ്രിയങ്ക ജീവനോടെയുണ്ട്. ഇത് കേട്ട് വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് പ്രിയ സുകുമാരിയമ്മ. എന്നിട്ട് നീ അവളെ എവിടെയെങ്കിലും വെച്ച് കണ്ടോ എന്ന് ചോദിക്കുന്നു. കണ്ടോ, പ്രിയങ്ക ഇപ്പോൾ ഞങ്ങളോടൊപ്പം ഉണ്ട് എന്ന് ഗൗതം പറയുമ്പോൾ വളരെ സന്തോഷത്തോടെ വീണ്ടും പറയുന്നുണ്ട് സുകുമാരിയമ്മ. എന്റെ ഈശ്വര, ഞാൻ എന്തായി കേൾക്കുന്നത്? എന്നിട്ട് അവൾ എവിടെയുണ്ട് മോനെ? അവളുടെ കയ്യിലേക്ക് ഒന്ന് ഫോൺ കൊടുക്കൂ, ഞാൻ ഇതൊന്ന് വിശ്വസിച്ചോട്ടെ എന്നൊക്കെ സന്തോഷത്തോടെ പറയാണ്. ഒരു ബഹളത്തിനിടയ്ക്കാണ് പ്രിയങ്കയെ കിട്ടിയത്. അവൾ ഇപ്പോൾ ഹോസ്പിറ്റലാണ്, അബോധാവസ്ഥയിലാണ്. ഇത് കേട്ട് മുത്തശ്ശി ടെൻഷനാകുന്നു. എന്താ അവക്ക് പറ്റിയത്, എൻ്റെ മോക്ക് എന്താ പറ്റിയത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇതാ ഞാൻ പറഞ്ഞത്, അവിടെ ആരെയും അറിയിക്കരുത്, ബഹളം ഉണ്ടാക്കരുത്. മുത്തശ്ശി രഹസ്യമായി ഇങ്ങോട്ട് വരികയാണെങ്കിൽ പ്രിയങ്കയെ മുത്തശ്ശിക്ക് കാണാം. പ്രിയങ്ക ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആള് കൂടെ ഉണ്ടാകുന്നത് നല്ലതാണെന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്ന് ഗൗതം പറയുമ്പോൾ സുകുമാരിയമ്മ പറയുന്നുണ്ട്, ഏത് ഹോസ്പിറ്റലാണ് നിങ്ങൾ ഇപ്പോഴുള്ളത്? പിന്നെ ഹോസ്പിറ്റലിന്റെ പേര് പറഞ്ഞു കൊടുക്കുകയാണ് ഗൗതം, വരേണ്ട സ്ഥലവും. മോനെ, ഇവിടെ ആരും അറിയാതെ ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം, എനിക്ക് എൻ്റെ മോളെ ഒന്ന് കണ്ടാ മതി എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് സുകുമാരിയമ്മ. എന്തായാലും പ്രിയങ്ക ജീവനോടെ ഇരിക്കുന്നുള്ള കാര്യം പറഞ്ഞ സുകുമാരിയമ്മയ്ക്കാണ് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷം. പ്രിയങ്കയോട് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളതും അവർക്ക് തന്നെയായിരുന്നു. പിന്നീട് ഇവർ രണ്ടുപേരും സിയയും ഗൗതമും സംസാരിച്ച് നിൽക്കുകയാണ്. പ്രിയങ്കയും സുകുമാരിയമ്മയെ പറ്റി സംസാരിക്കുന്നു. എത്രയും പെട്ടെന്ന് ഇത് സംഭവിക്കണം, അതാരെങ്കിലും അറിയുന്നതിന് മുന്നേ തന്നെ. എനിക്ക് വേണ്ടി അച്ഛൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, പക്ഷെ അച്ഛന് വേണ്ടിയിട്ട് എനിക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. ഇതെങ്കിലും അച്ഛന് വേണ്ടി എനിക്ക് ചെയ്യണമെന്ന് ഗൗതം. തന്റെ അച്ഛനെ സഹായിക്കാൻ ഇറങ്ങിയ അപകടത്തിൽപ്പെട്ട ആളാണ് ഞാൻ. ഇനി ഞാനും കൂടി നിരപരാധി ആയിക്കോട്ടെ അല്ലേടോ ചന്ദ്രശേഖർ രക്ഷപ്പെടുന്ന കൂട്ടത്തിൽ എന്ന് CI പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സുകുമാരിയമ്മ റെഡിയാവുകയാണ് പുറത്തേക്ക് പോകാനായിട്ട്. യശോദ കിച്ചണിൽ നിൽക്കുകയായിരുന്നു. വളരെ ധൃതി പിടിച്ച് തന്നെയാണ് സുകുമാരിയമ്മ എല്ലാം എടുത്തു വെക്കുന്നത്. എല്ലാം എന്ന് വെച്ചാൽ കയ്യിലൊരു പേഴ്സ് മാത്രം. ആരെയും കാണാതെ വീട് വിട്ട് പോകാനുള്ള പരിപാടിയാണ്. യശോദ കിച്ചണിൽ നിൽക്കുകയായിരുന്നു. കിച്ചണിൽ വന്ന് പതുങ്ങി നോക്കുകയാണ് സുകുമാരിയമ്മ. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്ക ഹോസ്പിറ്റലിൽ കിടക്കുന്നു. ബോധം വന്നിട്ടില്ല. സ്കാനിംഗ് റിപ്പോർട്ട് അനുസരിച്ച് തലയിൽ ബ്ലഡ് ക്ലോട്ട് ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് പരിക്കുകളൊന്നുമില്ല. എത്രയും പെട്ടെന്ന് നല്ലൊരു റിസൾട്ട് കിട്ടുമെന്ന് ഡോക്ടർ സാർ. കൂടെ കുറെ കൂടി ബെറ്ററായ സ്ഥലത്ത് പ്രിയങ്കയെ കൊണ്ടുപോയാൽ ഈ കാര്യത്തിൽ പ്രിയങ്ക രക്ഷപ്പെടുമോ എന്ന് ചോദിക്കുന്നുണ്ട് ഗൗതം. നിങ്ങൾക്ക് അങ്ങനെയൊരു തീരുമാനമുണ്ടെങ്കിൽ ഞാൻ എതിർക്കുന്നില്ല. അതിൽ എന്നെ പൂർണ്ണമായി വിശ്വസിച്ചാൽ നല്ല രീതിയിൽ തന്നെ ഞാൻ ചെയ്യാം എന്നൊക്കെ ഡോക്ടർ പറയുന്നു. എന്തായാലും 24 മണിക്കൂറും കൂടി നമുക്ക് നോക്കാം, മറ്റെന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് അത് കഴിഞ്ഞ് തീരുമാനിക്കാമെന്നും ഡോക്ടർ പറയുന്നു. ഈ സമയത്താണ് സുകുമാരിയമ്മ ഹോസ്പിറ്റലിൽ എത്തുന്നത്. സുകുമാരിയമ്മ ഗൗതമിനെ കാണുന്നു. മോനെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.